വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
കാളികാവ് ആമപ്പൊയിൽ ആനടി അങ്കണവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ ആമപ്പൊയിൽ ആനടി അങ്കണവാടിക്ക് ആധുനിക സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചത്. A P Anilkumar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
നേതൃത്വം നൽകിയത് പ്രിയപ്പെട്ട റഷീദും അതുപോലെ മുസ്തഫ അബ്ദുൽ ലത്തീഫും പ്രിയപ്പെട്ട ബാപ്പുട്ടിയും ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളാണ്. അവരന്ന് ആ സ്ഥലം വാങ്ങിയത് കൊണ്ടാണ് എനിക്ക് ഇരുപത് ലക്ഷം രൂപ ഇവിടെ ആ, ഈ ഫണ്ട് അനുവദിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അവരുടെ ആ ഒരു കൂട്ടായ്മ, നാടിന്റെ വികസനങ്ങൾക്ക് വേണ്ടി എല്ലാവരും, ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് നടത്തിയ ആ ഒരു നല്ല സംരംഭത്തെ ഞാൻ പ്രത്യേകം അനുമോദിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരുന്ന റോഡ് വളരെ മോശമാണ്. പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറൊക്കെ ഇവിടെ ഉണ്ട്. അവരക്കാര്യത്തിൽ എന്തായാലും ശ്രദ്ധിക്കും എന്നെനിക്ക് ഉറപ്പാണ്. ആ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഏതായാലും ഈ ഒരു നല്ല കെട്ടിടത്തിന്, അംഗൻവാടിയുടെ ആ, സമർപ്പണം നടത്തിയതായി അറിയിക്കുന്നു. ഇതിന് ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിൽ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിച്ചു. സി പി രമ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president K K Surendran, standing committee chairman T A Jaleel, P Salahuddin, C D P O K T Khamarunnisa, Mustafa Abdul Latheef, Rasheed Pottayil, O P Siddique, Thettath Balan, Nisar Thangal, C K Nasar, C P Arumukhan തുടങ്ങിയവർ സംബന്ധിച്ചു. വാർഡ് മെമ്പർ പി സജ്ല സ്വാഗതവും റോഷ്ന നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.